ബ്ലാക്ക് ഡയമണ്ട് ആണ്, അതായത് ജപ്പാൻ പേരയുടെ ബ്ലാക്ക്.
ഉം.
സീഡ്ലെസ് ആണ്. നമുക്ക് കായ്ക്കാനായിട്ട് ഏകദേശം ഒരു ഒരു കൊല്ലം കൊണ്ട് തന്നെ കായ്ക്കുന്ന ടൈപ്പ് തൈകളാണ്.
ഓ, നല്ല റെഡ് വരും അല്ലേ?
നല്ല റെഡ് ഒരു ഉള്ളു, ഉള്ളും പുറമൊക്കെ റെഡ്. നമ്മുടെ നോർമൽ വയലറ്റൊക്കെ വന്നിരുന്നില്ലേ, അതേപോലത്തെ തന്നെ ജപ്പാനിൽ ജപ്പാൻ പേരിൽ വന്നെങ്ങനെ ഇരിക്കും അതേപോലത്തെ തൈകൾ.
ആ ആ അതായത് റെഡ് ഡയമണ്ടിൻ്റെ തന്നെ ബ്ലാക്ക് ഡയമണ്ട്.
റെഡ് ഡയമണ്ടാണ്. റെഡ് ഡയമണ്ടിൽ തന്നെ വയലറ്റ് കളർ ബ്ലാക്ക് കളർ വന്ന് എങ്ങനെ ഇരിക്കും അതേപോലെ സീഡ്ലെസ് ആണ്, വലുപ്പമുള്ള കായകളാണ്, നല്ല സ്വീറ്റാണ്.
ഉം. ഉം. ഉം.
നമ്മൾ കഴിച്ചതിൽ നമ്മുടെ ജപ്പാൻ പേരനേക്കാളും നല്ല സ്വീറ്റായിട്ടുള്ളതും ഫ്ലഷ് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ഓ ഓ ശരി ശരി.
ഇതിൻ്റെ റേറ്റ് നമുക്ക് റീറ്റെയിൽ വരുന്നത് നാനൂറ് രൂപയാണ്.
ആ ആ
ഇതിൻ്റെ വലുപ്പമുള്ള തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരു നാലടി അഞ്ചടിയുള്ള തൈകൾ അത് വരുമ്പോൾ രണ്ടായിരം രൂപയാണ് നമുക്ക് റേറ്റ് വരിക. നമ്മളിപ്പോൾ കണ്ട ബ്ലാക്ക് ഡയമണ്ടിൻ്റെ, അതായത് ജപ്പാൻ പേരയുടെ ബ്ലാക്കിൻ്റെ വലുപ്പമുള്ള തൈകളാണ്. ഈ കാണുന്നതൊക്കെ ഫ്ലവറാണ്. നമ്മളിപ്പോൾ ഒരു ഏകദേശം കവർ ചേഞ്ച് ചെയ്തിട്ടൊരു എട്ട് മാസത്തോളമൊക്കെ പഴക്കമുള്ള തൈകളാണ്.
ഉം, ഉം.
ഇത്ര റേറ്റ് വരാൻ കാരണം ഇപ്പോൾ നമ്മൾ വിൽക്കുന്ന നാനൂറിനല്ല നമ്മൾ അന്ന് എടുത്തേക്കുന്നത്.
ആ ആ
ഒരു എട്ട് മാസം മുന്നെന്ന് പറയുമ്പോൾ ഏകദേശം ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ ചെറു തൈകൾ റേറ്റ് നടന്നു.
ഉം.
ആ സമയത്ത് നമ്മൾ എടുത്തിട്ടുള്ള തൈകളാണ്, എടുത്ത് വലുതാക്കിയിട്ടുള്ള തൈകളാണ്.
ഇപ്പം ഇതിനെന്ത് വിലയുണ്ട്?
ഇത് നമ്മളിപ്പോൾ റീറ്റെയിൽ സെയിൽ ചെയ്യുന്നത് രണ്ടായിരം രൂപയായിട്ടാണ്, നാനൂറ് രൂപ.
ആ, അപ്പം നേരത്തെ കണ്ടതിന്?